അപ്പോൾ ഇന്റലിജൻസ് ബ്യൂറോയിലേക്കുള്ള നോട്ടിഫിക്കേഷൻ വന്ന കാര്യം മുൻപേ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിലവിൽ ആ തസ്തികയുമായി ബന്ധപ്പെട്ട് അപ്ഡേറ്റുകൾ ഉദ്യോഗാർത്ഥികൾക്ക് എല്ലാവർക്കും ലഭിച്ചു കാണും, ഇമെയിൽ മുഖാന്തരമെല്ലാം ലഭിച്ചു കാണും. അപ്പോൾ അതിൻ്റെ അഡ്മിറ്റ് കാർഡ് വന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് നിങ്ങൾ ഈ ഒരു കാര്യം ഷെയർ ചെയ്യുക. നമുക്ക് വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് കടക്കാം. മിനിമം ഒരു പത്താം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യതയുള്ള വനിതകൾക്കും പുരുഷന്മാർക്കും ഐ ബിയിലേക്ക്, അതായത് ഇന്റലിജൻസ് ബ്യൂറോയിലേക്ക് മുൻപൊരു നോട്ടിഫിക്കേഷൻ വന്ന കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഉദ്യോഗാർത്ഥികൾ അതിന് അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. കേരളത്തിൽ എക്സാം സെൻറ്റേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. വളരെ പ്രതീക്ഷയോടുകൂടിയാണ് അഞ്ഞൂറ് രൂപയിൽ കൂടുതൽ അപേക്ഷാ ഫീസൊക്കെ ഉണ്ടായിട്ടും ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഇതിന് അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളത്. ഇപ്പോൾ നിലവിൽ അതിൻ്റെ അഡ്മിറ്റ് കാർഡ് വന്ന കാര്യം നിങ്ങൾ മെയിലിലൂടെയൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. എനിവേ, എന്നിട്ടും ഒരുപാട് ഉദ്യോഗാർത്ഥികൾ അതിനെപ്പറ്റി അവെയർ അല്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഇപ്പോൾ അതിൻ്റെ അഡ്മിറ്റ് കാർഡ് വന്നിട്ടുണ്ട്. നേരെ താഴെ ഡിസ്ക്രിപ്ഷനിൽ പോവുക. നിങ്ങൾ മെയിൽ ചെക്ക് ചെയ്തിട്ടുള്ള മെയിലൊക്കെ നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവും. ഇതിൻ്റെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യേണ്ട പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് മെയിൽ വന്നിട്ടുണ്ടെന്നാണ് നിരവധി ഉദ്യോഗാർത്ഥികൾ പറഞ്ഞിട്ടുള്ളത്. എനിവേ, നേരെ താഴെ ഡിസ്ക്രിപ്ഷനിൽ പോവുക. അവിടെ നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാനുള്ള വിൻഡോ ഓപ്പണായി ലഭിക്കുന്നതായിരിക്കും. അവിടെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. നേരെ ഈ ഒരു ഇൻ്റർഫേസിലേക്ക് വരും. യൂസർ I D, അതുപോലെ പാസ്വേഡ്, പിന്നെ ഇവിടെ കാണുന്ന ഈ ഒരു ക്യാപ്ച, ഏകദേശം ഏഴ് ക്യാരക്ടേഴ്സും അതുപോലെ തന്നെ നമ്പേഴ്സൊക്കെ ആയിട്ട് ഏഴ് കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ടാവും. ഓരോരോ നമ്പേഴ്സും അതുപോലെ തന്നെ ക്യാരക്ടേഴ്സും കൃത്യമായിട്ട് തന്നെ സ്മോള് ക്യാപിറ്റൽ എന്നുള്ള രീതിയിൽ തന്നെ അക്ഷരങ്ങളും അതുപോലെ തന്നെ നമ്പേഴ്സും ഇവിടെ എൻ്റർ ചെയ്ത് ലോഗിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് ഈ തസ്തികയുടെ എക്സാമിനേഷൻ സ്ട്രക്ചർ ഒന്ന് നോക്കാം. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, മുൻപ് റിലീസ് ചെയ്തിട്ടുള്ള നോട്ടിഫിക്കേഷനാണ്. സെക്യൂരിറ്റി അസിസ്റ്റന്റ്, അതുപോലെ തന്നെ motor transport and multi tasking staff general, ഈ തസ്തികയിലേക്കായിരുന്നു വിജ്ഞാപനം ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മുൻപേ അപ്ഡേറ്റ് ചെയ്തതാണ്. ഈ ഡീറ്റെയിൽസിലേക്ക് നമ്മൾ കടക്കുന്നില്ല. അതായത് ട്രിവാൻഡ്രത്ത് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഇതിൻ്റെ സാലറി, ക്വാളിഫിക്കേഷൻ, പിന്നെ ഏജ് ലിമിറ്റ്, ഇതൊക്കെ നമ്മൾ മുൻപേ പറഞ്ഞതാണ്. ഇപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു എക്സാമിൻ്റെ ഒരു സ്ട്രക്ചർ എങ്ങനെയാണ്, നിങ്ങൾ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം ആണ്, അതെങ്ങനെയാണ് വരുന്നത്, അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് നോക്കാം. പിന്നെ കേരളത്തിലെ എറണാകുളം, കണ്ണൂർ, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം, തൃശ്ശൂർ എന്നീ ജില്ലകളിൽ എക്സാം ഉണ്ടെന്ന് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതായത് അഡ്മിറ്റ് കാർഡിൽ നിങ്ങൾക്ക് എവിടെയാണ് എക്സാം ഉള്ളത് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അതുകൊണ്ട് അതിലേക്കും അധികം കടക്കുന്നില്ല. Then എന്തായാലും ഇതിൻ്റെ എക്സാമിനേഷൻ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. അതിൽ ആറാമത്തെ പേജിലായിട്ട് നിങ്ങൾക്ക് എക്സാമിനേഷൻ്റെ ഡീറ്റെയിൽസ് കാണാൻ സാധിക്കുന്നതാണ്. ടയർ വൺ എക്സാം ആണ് ആദ്യം കോമൺ ആയിട്ട് എല്ലാ പോസ്റ്റുകൾക്കും നടക്കുന്നത്. അപ്പോൾ അത് ഓൺലൈനായിട്ടാണ് ആദ്യം നിങ്ങൾ അപ്പിയർ ചെയ്യാൻ പോകുന്നതും അതിന് തന്നെയാണ്. ഓൺലൈനായിട്ട് ഒബ്ജക്റ്റീവ് മൾട്ടിപ്പിൾ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. നാല് പാർട്ടായിട്ടാണ് വരുന്നത്. അതായത് നമ്മുടെ എസ് എസ് സിൻ്റെ ജി ഡി കോൺസ്റ്റബിൾ പരീക്ഷയൊക്കെ പോലെ തന്നെ, എസ് എസ് സി പരീക്ഷ പോലെ തന്നെ കമ്പ്യൂട്ടറിൽ നമുക്ക് ഒരു ചോദ്യം വരും, നാല് ഓപ്ഷൻസ് ഉണ്ടാവും. അതിൽ ശരി ഉത്തരം നമ്മൾ കണ്ടെത്തണം. നൂറ് ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുക. ഒരു ക്വസ്റ്റ്യൻ ഒരു മാർക്ക് വെച്ച് ലഭിക്കും. ജനറൽ അവയർനെസ് വരും, അതിന് നാൽപ്പത് മാർക്കാണ്. കുറച്ച് വെയിറ്റേജ് കൂടുതൽ അതിനാണ്, നാൽപ്പത് മാർക്ക് അതിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് ഉണ്ട്, ഇരുപത് മാർക്കാണ്. അതുപോലെ numerical, analytical, logical ability and reasoning ഇരുപത് മാർക്കാണ്. ഇംഗ്ലീഷ് ലാംഗ്വേജ് ഇരുപത് മാർക്കാണ്. അങ്ങനെ നൂറ് മാർക്കിൻ്റെ എക്സാം ഒരു മണിക്കൂറിൽ വെച്ചിട്ടാണ് നിങ്ങൾക്ക് ആദ്യം നടക്കാൻ പോകുന്നത്. നെഗറ്റീവ് മാർക്കുണ്ട്.
വൺ ബൈ ഫോർ ആണ്. നാല് ക്വസ്റ്റ്യൻസ് തെറ്റിച്ച് കഴിഞ്ഞാൽ ഒരു മാർക്ക് പോകും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം മാക്സിമം ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാൻ നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. നോട്ടിഫിക്കേഷനിൽ നിങ്ങൾക്ക് ഈ ഒരു എക്സാം പാറ്റേണും കാര്യങ്ങളൊക്കെ വിശദമായിട്ട് മനസ്സിലാക്കാം. മുൻപ് നമ്മളിത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതുകൊണ്ടാണ് ഇപ്പോൾ അതിലേക്ക് അധികം കടക്കാത്തത്. പെട്ടെന്ന് അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യുക, എക്സാമിനേഷനുള്ള കാര്യങ്ങൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ പ്രിപ്പയർ ചെയ്യുക. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു കാര്യം ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കും.